വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
SDPI ജനമുന്നേറ്റ യാത്രയ്ക്ക് ചൊവ്വാഴ്ച മലപ്പുറത്ത് സ്വീകരണം നൽകും. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന ശീർഷകത്തിൽ വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ജാഥ നടക്കുന്നത്. വൈകിട്ട് 4 മണിക്ക് മഞ്ചേരിയിൽ നിന്നും റാലിയായി 7 മണിക്ക് മലപ്പുറത്തെ പൊതുസമ്മേളന നഗരിയിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് പരിപാടി ക്രമീകരിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൌരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ജനമുന്നേറ്റ യാത്ര നടത്തുന്നത്. യാത്രയുടെ പ്രചരണാർത്ഥം മണ്ഡലം തലങ്ങളിൽ വാഹനജാഥകൾ നടക്കുകയാണ്. WANDOOR മണ്ഡലത്തിൽ വെള്ളി, ശനി ദിവസങ്ങളിലായി നടന്ന പ്രചാരണ ജാഥ MAMPAD സമാപിച്ചു. ചൊവ്വാഴ്ച മലപ്പുറത്ത് നടക്കുന്ന സ്വീകരണ പൊതുസമ്മേളനം SDPI ദേശീയ സമിതി അംഗം KKSM Ahlan Baqavi ഉദ്ഘാടനം ചെയ്യുമെന്ന് WANDOOR മണ്ഡലം ഭാരവാഹികൾ പറഞ്ഞു.
ഇന്ത്യ രാജ്യത്ത് ഒരുപാട് കരിനിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇന്ത്യ രാജ്യത്ത് പൊതുസമൂഹം തീർത്തും ഭരണകൂടത്തെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്വന്തം വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു ഇന്ത്യ രാജ്യത്ത്. ഇന്ത്യ രാജ്യത്ത് ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ രാജ്യത്ത് ക്രൈസ്തവന്റെ ദേവാലയങ്ങൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ രാജ്യത്ത് നമുക്കറിയാം, കർഷകർ കഴിഞ്ഞ പ്രാവശ്യം ഡൽഹിയിൽ നടത്തിയ കർഷക സമരത്തിൽ 710ഓളം കർഷകർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വീണ്ടും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റാതെ വീണ്ടും ദില്ലിയുടെ മണ്ണിൽ വീണ്ടും അവർ സമര പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ആ സമര പോരാളികളെ എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ നേരിടുന്നത് എന്നുള്ള കാഴ്ചയും നമ്മൾക്ക് കാണാൻ സാധിക്കുണ്ടായി. ഇന്ത്യ രാജ്യത്തെ ഏതൊരു ശത്രുവിനെ നേരിടുന്നതിന്റെ മുന്നൊരുക്കങ്ങളാണ് ഇന്ത്യ രാജ്യത്തെ ഭരണകൂടം ആ കർഷകർക്കെതിരെ നടത്തിവരുന്നത്. ആ രീതിയിലേക്ക് ഇന്ത്യ രാജ്യത്തെ പൗരന്മാരെ അടിച്ചമർത്തിയും ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് പാർട്ടി ഈ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാടിനെ സംരക്ഷിക്കുക, ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ഒരു രീതിയിലേക്ക് ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിക്കാൻ പാർട്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ മണ്ഡലം president K Shajahan Mambad, secretary NK Nisar Cherukode, vice president KP Muhammad Kutty Mambad, Wandoor panchayat committee president Jubair Pulath, P Mujeeb Wandoor എന്നിവർ പങ്കെടുത്തു. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്കാവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor.